എനിക്ക് ഞാനിപ്പോൾ ഞാനിപ്പോൾ പോകുന്ന വഴി എൻ്റെ വീൽ ചെയർ ഒന്ന് തെന്നിക്കഴിഞ്ഞാൽ, ആ വരാന്തേന്ന് ഞാൻ വീണ് കഴിഞ്ഞാൽ മഹാദേവനെ വിഷ്ണുവിനെയും കാട്ടി മുന്നേ വന്ന് എടുക്കുന്നത് എൻ്റെ ഗൗരിയായിരിക്കും. അതായത് ഏറ്റവും അടുത്ത് നമുക്കൊരാവശ്യം വന്നാൽ, നമുക്കൊരു വിശപ്പ് വന്നാൽ ആഹാരം തരാനും നമുക്കൊന്ന് വേദനിച്ചാൽ ഓടി വരാനും ഒരാളുള്ളെങ്കിൽ അതാണ് നമ്മുടെ ദൈവം. അതായത് എന്നോ വരും എന്നോ രക്ഷിക്കും എന്ന വിശ്വാസത്തിൻ്റെ പുറത്തുള്ളതിനെ ഞാൻ ഒരിക്കലും
ഞാനിപ്പോൾ ഒരു വീൽ ചെയറിൽ ഇരിക്കുകയാണ്. ഈ വീൽ ചെയർ ഇങ്ങനെ നിയന്ത്രണം വിട്ട് മുന്നോട്ട് പോയി. അപ്പോൾ ഞാൻ ദൈവമേ രക്ഷിക്കണേ എന്ന് പറഞ്ഞു. പക്ഷേ എന്നെ അവിടെ വന്ന് രക്ഷിച്ചത് ദൈവമല്ല, എൻ്റെ ഉമ്മയോ വാപ്പയോ അല്ലെങ്കിൽ എൻ്റെ ഏതെങ്കിലും ഒരു സുഹൃത്തോ ആയിരിക്കാം, അല്ലെങ്കിൽ എനിക്കൊരു പരിചയവും ഇല്ലാത്ത ഒരാളായിരിക്കാം. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ദൈവം ഇല്ലെന്നാണ്. നമുക്ക് പലരുടെയും ഒരു ധാരണയാണ് ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തോ ഒരു സൂപ്പർ ഹീറോ ആണ്. നമ്മളിങ്ങനെ അപകടത്തിൽപ്പെട്ട് ദൈവമേ എന്ന് വിളിക്കുമ്പോൾ ഇങ്ങനെ പറന്ന് വന്ന് രക്ഷിക്കുന്ന എന്തോ ഒരു സംഗതിയാണ് ദൈവം എന്ന് നമ്മൾ മനസ്സിലാക്കിയതിൻ്റെ ഒരു പോരായ്മയും പ്രശ്നമാണത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഈ പണ്ടൊക്കെ ഈ ബാലരമ വായിക്കുന്ന ആൾക്കാരുണ്ടാവും, ബാലരമ വായിച്ചിട്ടുള്ളവരുണ്ടാവും, അവർക്കറിയാം മായാവി. ആ മായാവിയുടെ കഥയിൽ ഒരു രാജുവും രാധയും ഉണ്ട്. ഈ രാജുവിനെയും രാധേനെയും ചിലപ്പം ഈ കുട്ടൂസനും ഡാക്കിനെയും തട്ടിക്കൊണ്ടുപോകും, അല്ലെങ്കിൽ ലുട്ടാപ്പി കുന്തവും കൊണ്ടുവന്ന് പേടിപ്പിക്കും. അപ്പോൾ ഉടനെ ഈ രാജു രാധ അവിടെ നിന്ന് മായാവി വിളിക്കും, ഓം ഹ്രീം മായാവി എന്ന് പറഞ്ഞ് മായാവി വിളിക്കും. മായാവി ചുമന്ന വടിയൊക്കെ ആയിട്ട് ഇങ്ങനെ പറന്നു വരും. എന്തെങ്കിലും സൂത്രം ഒപ്പിച്ചിട്ട് രാജുവിനെ രാധയും ഈ കുട്ടൂസനെ ഡാക്കിനെ അടുത്തുനിന്ന് രക്ഷിക്കും, അല്ലെങ്കിൽ ലുട്ടാപ്പിയെ പേടിപ്പിച്ച് ഓട്ടിച്ച് വിട്ടിട്ട് എന്ത് ചെയ്യും, രാജുവിനെ രാധേനെ രക്ഷിച്ച് തോളത്തിങ്ങനെ ഇരുത്തി മായാവി തിരിച്ച് പറന്നു പോകും. നമ്മൾ ഈ കഥയൊക്കെ ധാരാളം വായിച്ചിട്ടുള്ളതാണ്. അപ്പം ആ ഒരു കഥ വായിച്ചതിൽ നിന്ന് നമ്മളിതുവരെ മുക്തമായിട്ടില്ല. നമ്മുടെ സങ്കല്പം എന്ന് പറഞ്ഞാൽ അങ്ങനെ എന്തോ വന്ന് രക്ഷിക്കുന്നൊരു സാധനമാണ് ദൈവം എന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. നമുക്ക് ദൈവം ഒന്നും നമുക്ക് നേരിട്ട് തരുന്നില്ല. ഇപ്പം ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ അല്ലെങ്കിൽ അള്ളാഹുവേ എനിക്ക് നീ ഒരു അഞ്ഞൂറ് രൂപ തരണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇവിടെ അഞ്ഞൂറ് രൂപ പ്രത്യക്ഷപ്പെടുവോ? അല്ലെങ്കിൽ എനിക്കൊരു കുഴിമന്തി തരണേ എന്ന് പ്രാർത്ഥിച്ചു, ഒരു കുഴിമന്തി പ്രത്യക്ഷപ്പെടുവോ? ഒരിക്കലുമില്ല. അങ്ങനെ ഒരു വിശ്വാസിയും ധരിക്കുന്നില്ല. എനിക്കൊരു അസുഖം വന്നു, ഞാൻ പ്രാർത്ഥിക്കുക അസുഖം മാറണേന്ന്, ആ പ്രാർത്ഥിക്കുന്ന അപ്പുറ ആ തൊട്ടടുത്ത സെക്കൻഡിൽ ഫുൾ ക്യൂർ ആവുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? അത് ഒരു ഗ്രാജ്വലി ഉള്ളൊരു പ്രോസസ്സാണ്. അല്ലെങ്കിൽ അത് നമുക്ക് നമുക്കൊന്നും ദൈവം നേരിട്ട് തന്നിട്ടില്ല. എല്ലാം കുറേ മീഡിയേറ്റേഴ്സ് വഴിയാണ് നൽകുന്നത്. ഭക്ഷണം തരണേ അല്ലെങ്കിൽ പൈസ തരണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് വീട്ടിൽ കയറി വെറുതെ ഇരുന്നാൽ പോരാ, അതിനുള്ള മാർഗങ്ങളും വഴികളും തേടി നമ്മൾ തന്നെ ഇറങ്ങണം. അങ്ങനെ ഇറങ്ങുമ്പോൾ നമുക്ക് വാതിലുകൾ തുറക്കപ്പെടും, അല്ലെങ്കിൽ അവസരങ്ങൾ ലഭിക്കും. ആ അവസരങ്ങൾ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അല്ലാതെ പ്രാർത്ഥിച്ചുടനെ ദൈവം ഒരു അഞ്ഞൂറിൻ്റെ നോട്ടും കൊണ്ടിങ്ങനെ പറന്ന് വന്ന് ആ ഭക്ത എന്നാ അഞ്ഞൂറ് രൂപ നീ പിടിച്ചോ, അല്ലെങ്കിൽ എന്നാ നിൻ്റെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോയി ജി പേ ബാലൻസ് ചെക്ക് ചെയ്യുമ്പോൾ അത് അഞ്ഞൂറ് രൂപ ക്രെഡിറ്റ് ആയിട്ടുണ്ട്, അങ്ങനെ ഒരു സംഗതി ഇല്ല. നമ്മൾ അധ്വാനിക്കണം. നമുക്ക് അസുഖം വന്നു, നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡേൺ ടെക്നോളജിയുടെ സഹായം തന്നെ നമ്മൾ തേടണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദൈവം ഇല്ലെന്നോ ദൈവം പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരില്ല എന്നൊന്നുമല്ല. ദൈവം നമ്മളെ സഹായിക്കുന്നത് പല പല മാർഗത്തിലൂടെയാണ്. ആ മാർഗങ്ങളെ കണ്ടെത്തി അതിലേക്ക് നാം എത്തിപ്പെടണം.
അല്ലാതെ പ്രാർത്ഥിച്ചിട്ട് വെറുതെ ഇരുന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല, അല്ലെങ്കിൽ നമുക്ക് രക്ഷ കിട്ടില്ല. ഞാനൊരു കുഴിയിൽ വീണു, കുഴി വീണ് നടക്കുവാണ്, അവിടെ ഞാൻ പ്രാർത്ഥിക്കുക, ദൈവമേ എന്നെ രക്ഷിക്കണേ. ആ പ്രാർത്ഥിക്കുന്ന ആളിനോട് ചോദിച്ചാൽ ദൈവം പറന്നു വന്നതിൻ്റെ പൊക്കിയെടുത്ത് മുകളിൽ കയറ്റുമെന്ന് വെച്ചാൽ പ്രാർത്ഥിക്കുന്ന ആളെന്ന് പറയാൻ അങ്ങനെ സംഭവിക്കില്ല. ദൈവം അവിടെ ദൈവം സഹായിക്കാൻ വേണ്ടി മറ്റേതെങ്കിലും മനുഷ്യരിലൂടെ ദൈവം നമ്മളെ സഹായിക്കും. ചിലപ്പോൾ അത് വീൽ ചെയറിൻ്റെ നിയന്ത്രണം വിട്ട് ഉരുണ്ടു പോകുമ്പോൾ ഒന്ന് പിടിച്ചു നിർത്തുന്ന നമ്മുടെ ഉമ്മയോ വാപ്പയോ ആയിരിക്കാം, അവരിലൂടെ ആയിരിക്കും നമ്മെ ദൈവം സഹായിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഒരു സുഹൃത്തായിരിക്കാം, ആ സുഹൃത്തിലൂടെയാണ് നമ്മെ ദൈവം സഹായിക്കുന്നത്. ഒരു മീഡിയേറ്റർ വഴിയാണ് നമ്മളെ ദൈവം സഹായിക്കുന്നത്. അല്ല ഡയറക്റ്റ് വന്ന് ഇവിടെ പ്രത്യക്ഷപ്പെട്ട് അങ്ങനെ ഒരു കൺസെപ്റ്റ് വേറെ ഏതെങ്കിലും മതത്തിലുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇസ്ലാമിൽ അങ്ങനെ ഒരു കൺസെപ്റ്റ് എന്തായാലും ഇല്ല. നമുക്കെന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ നാം അതിൻ്റെ പോസിറ്റീവ് സൈഡ് ചിന്തിക്കുക. റൂമി പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾക്കെന്തെങ്കിലും ഒരു മുറിവുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിലേക്ക് പ്രകാശം കടക്കാനുള്ളൊരു ഒരു പോയിൻ്റാണത്. അതേപോലെ പല മഹത്തുക്കളും പറയുന്നത് കാണാം, നമുക്കെന്തെങ്കിലും ഒരു പ്രശ്നം, ഒരു പ്രതിസന്ധി, ഒരു കഷ്ടപ്പാട്, ദുരിതം വരുമ്പോൾ എനിക്കെന്തുകൊണ്ടിങ്ങനെ വന്നു എന്നല്ല ചിന്തിക്കേണ്ടുന്നത്. ഈയൊരു ദുരിതം അല്ലെങ്കിൽ ഈ ഒരു പരീക്ഷണം, ഈ ഒരു കഷ്ടപ്പാട് എന്നെ എന്താണ് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടുന്നത്. ദൈവം നമ്മളെ കൊണ്ടുവന്ന് പരീക്ഷണങ്ങളുടെയും പ്രശ്നങ്ങളുടെയും ദുരിതങ്ങളുടെയും ഒക്കെ ഒത്ത നടുവിൽ കൊണ്ടാണ് നിർത്തിയിരിക്കുന്നത് എങ്കിൽ ദുരിതങ്ങളുടെ പേമാരിക്കും ദുരിതങ്ങളുടെ കൊടുങ്കാറ്റുകൾക്കും ഇടയിലാണ് നമ്മെ കൊണ്ട് നിർത്തിയിരിക്കുന്നത് എങ്കിൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമേ ഉള്ളൂ, നമുക്ക് ദൈവത്തിൻ്റെ അടുത്തേക്ക് അല്ലെങ്കിൽ ദൈവിക മാർഗത്തിലേക്ക് നാം തിരിയാൻ വേണ്ടിയാണ് ദൈവം നമുക്ക് ഇത്തരത്തിലുള്ള സൂചനകൾ തരുന്നത്. ഒരു മനുഷ്യൻ ജന്മന വൈകല്യത്തോടു കൂടിയാണ് ജനിച്ചത്, കാലിന് സ്വാധീനമില്ല. അവിടെ ദൈവത്തെ നമ്മൾ പഴിചാരുകയോ കുറ്റം പറയുകയോ അല്ല ചെയ്യേണ്ടുന്നത്. നാം അതിനെ ഒരിക്കലും ചികിത്സിച്ച് മാറ്റാൻ കഴിയാത്തതാണ് എങ്കിൽ ദൈവം എനിക്ക് അങ്ങനെ ഒരു പരീക്ഷണം നൽകി. മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്നവർക്ക് ആ ഒരു പരീക്ഷണം അനുഗ്രഹമാണ്. എനിക്ക് മരണാനന്തര ജീവിതത്തിൽ ഇതിനു പകരമായിട്ട് പൂർണ്ണമായി ഒരു പ്രശ്നവുമില്ലാതെ സൃഷ്ടിക്കപ്പെട്ട മറ്റുള്ളവരെക്കാളും എനിക്ക് ദൈവത്തിനേക്കാൾ കൂടുതൽ പരിഗണനയും കൂടുതൽ അനുഗ്രഹങ്ങളും എനിക്ക് മരണാനന്തരം ജീ മരണ മരണാനന്തര ജീവിതം എനിക്ക് ലഭി ജീവിതത്തിൽ എനിക്ക് ലഭിക്കും എന്നൊരു ചിന്ത മതി മുന്നോട്ട് പോകാൻ വേണ്ടി. ചില മനുഷ്യരിവിടെ ഓടി നടന്ന് തെറ്റുകൾ ചെയ്യുമ്പോൾ, ഓടി നടന്ന് ദൈവത്തിന് ഇഷ്ടമല്ലാത്ത പ്രവർത്തികൾ ചെയ്യുമ്പോൾ അതിനെ തൊട്ടൊക്കെ എനിക്ക് സംരക്ഷണം നൽകിയതാണ് ദൈവം എന്നൊക്കെ പോസിറ്റീവായിട്ട് നമുക്ക് ചിന്തിക്കാം. എത്രയോ അത്തരത്തിലുള്ള ആളുകളുണ്ട്. ഒരു ആസിം വെളിമണ്ണ എന്ന് പറഞ്ഞ ഒരു സഹോദരൻ, നിങ്ങൾ എല്ലാവർക്കും അറിയാം, സോഷ്യൽ മീഡിയയിൽ ഉള്ളതാണ്. രണ്ട് കൈകളുമില്ല, രണ്ട് കാലുകളും പരിപൂർണമായിട്ടുമില്ല. ആ ഒരു സഹോദരൻ എന്തോരം നേട്ടങ്ങളാണ് നേടിയിട്ടുള്ളത്. നീന്തൽ മത്സരങ്ങളിലൊക്കെ പലപ്പോഴും, ഇപ്പം ഞാൻ ഇന്നും ഒരു വീഡിയോ കണ്ടു, ഒരു എയർപോർട്ടിൽ സ്വീകരണം കൊടുക്കുന്ന ഏതോ ഒരു സ്ഥലത്ത് പോയി നീന്തൽ മത്സരത്തിൽ പങ്കെടുത്തിട്ട് വന്നു. അതേപോലെ രണ്ട് കൈകളില്ല പേജുകൾ മറിക്കാൻ, മൂക്കുപയോഗിച്ച് പേജുകൾ മറിച്ചുകൊണ്ട് പരിശുദ്ധമായ ഖുർആൻ കാണാതെ പഠിച്ചു ആ സഹോദരൻ. പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും ദൈവത്തെ പഴിചാരി ദൈവത്തെ കുറ്റം പറഞ്ഞ് ദൈവമില്ല അല്ലെങ്കിൽ ദൈവത്തിനൊന്നും കഴിയില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് എപ്പോഴും ഫ്രസ്ട്രേഷനിൽ കഴിയാതെ അതിൽ നിന്നും ഒരു പോസിറ്റീവ് എനർജി ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക, മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടുന്നത്. നമുക്കൊരു പ്രശ്നവും ഒരു പ്രതിസന്ധിയും ഒരു ദുഃഖവും ഒന്നും നൽകില്ല എന്നൊന്നും ദൈവം വാഗ്ദാനം ചെയ്തിട്ടില്ല. പരിശുദ്ധമായ ഖുർആനിൽ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. ദൈവം പരീക്ഷിക്കും, വിശപ്പ് നൽകി പരീക്ഷിക്കും, ഭയം നൽകി പരീക്ഷിക്കും. ചിലപ്പോൾ നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും നമ്മൾ കുറവുകൾ നൽകി പരീക്ഷിക്കും, നമ്മുടെ മക്കളെ ചിലപ്പോൾ തിരിച്ച് വിളിച്ച് പരീക്ഷിക്കും. എന്തെല്ലാം പരീക്ഷണങ്ങൾ വന്നാലും ആ പരീക്ഷണങ്ങളുടെ ആദ്യഘട്ടത്തിൽ തന്നെ ക്ഷമിക്കുന്നവർക്കാണ് സന്തോഷവാർത്തയും സുവിശേഷവും ഉള്ളത് എന്നാണ് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല പറയുന്നത്. നമുക്കും അള്ളാഹു നൽകുന്ന പരീക്ഷണങ്ങളിൽ ക്ഷമ കൈക്കൊള്ളാനും ആ പരീക്ഷണങ്ങളെ അതിജയിക്കാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.